മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്ര ദർശനത്തിന് എത്തിയത് പതിനായിരങ്ങൾ.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം ആറ് മുതൽ നടന്നു വരികയാണ്. പതിമൂന്നാം തീയതി തിരുവാതിര ദിവസം ഉത്സവം സമാപിക്കും. എല്ലാ ദിവസവും കൂടിയെഴുന്നള്ളിപ്പ്, ഉമാമഹേശ്വര പുഷ്പാഞ്ജലി, എതിരേൽപ്പ് താലപ്പൊലി, തിരുവാതിരകളി എന്നിവ ഉണ്ടായിരിക്കും. അവസാന ദിവസമായ തിങ്കളാഴ്ച പതിമൂന്നാം തീയതി തിരുവാതിര മഹോത്സവം. അന്നേ ദിവസം മഹാദേവന് കാവടി അഭിഷേകം, ശതകലശാഭിഷേകം, കളഭാഭിഷേകം, വൈകുന്നേരം പുഷ്പാഭിഷേകം മുതലായ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. കൂടാതെ പാർവതീ ദേവിക്കും പുഷ്പാഭിഷേകം, കലശാഭിഷേകം ഉണ്ടായിരിക്കും. വൈകുന്നേരം നടക്കുന്ന തിരുവാതിര വിളക്കിന് അഞ്ച് ഗജവീരന്മാർ അണിനിരക്കും. അതിൽ ഗുരുവായൂർ ഗോകുൽ മഹാദേവൻ്റെ തിടമ്പേറ്റും, ഗജരാജൻ ചൈത്രം അച്ചു ശ്രീപാർവതിയുടെ തിടമ്പേറ്റും, കുളമാക്കിയിൽ പാർത്ഥസാരഥി മഹാവിഷ്ണുവിൻ്റെ തിടമ്പേറ്റും. അഞ്ച് എട്ട് വൈകുന്നേരം എട്ട് മണിക്കാണ് തിരുവാതിര വിളക്ക് നടക്കുന്നത്. ആറ് മുതൽ നടക്കുന്ന തിരുവാതിര ഉത്സവം പതിമൂന്ന് തിരുവാതിര ദിവസത്തോടെ സമാപിച്ചു. തിരുവാതിര എന്ന് പറയുന്നത് മഹാദേവൻ്റെ തിരുനാളാണ്. അന്ന് ശ്രീപാർവതീ ദേവിക്ക് നൊയമ്പ്. ദേവി അരിയാഹാരം ഉപേക്ഷിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഭക്ഷിച്ച് അന്ന് വ്രതം അനുഷ്ഠിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന് വൻ ഭക്തജനത്തിരക്ക്. ചടങ്ങുകൾക്ക് തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവാതിര മഹോത്സവ ദിവസമായ തിങ്കളാഴ്ച രാവിലെ ശതകലശ പൂജ, കളഭം പൂജ, സ്പെഷ്യൽ നാദസ്വര കച്ചേരി, പാർവതീദേവിക്ക് കലശാഭിഷേകം, ശതകലശാഭിഷേകം, കൂടിയെഴുന്നള്ളിപ്പ് തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് വളരെയേറെ വിശിഷ്ടമായ എട്ടങ്ങാടി പ്രസാദം വാങ്ങാൻ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വൈകിട്ട് പുഷ്പാഭിഷേകം, ചുറ്റുവിളക്ക്, വിളക്കിനെഴുന്നള്ളിപ്പ്, സേവ എന്നിവയോടെ ചടങ്ങുകൾ സമാപിച്ചു.
ഹാസമായി പുളിനങ്ങൾ നീളെ ദേവദേവ പാഹി പാടാതൊന്നു ചേർന്നേ.
പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുപാടി ശ്രുതിവേണി കരവേണി അഴകോടെ മുന്നിൽ വാ, അഴകോടെ വിളയാടി വാ. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം.
അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം. ചുറ്റി വിഷജ്വാല പാരി പരത്തി ഹരിയുടെ നേരെ പുലർത്തി ഉളച്ചുടൻ ചിരിപ്പനെത്തി താനാമുണ്യ പേരായിരമുള്ളൊരുലകിലേഴു പേരാകിയ നാരായണനും പണത്തിന്മീതെ ചാടിപ്പാരാതെ കേറി പണി കൂടാതെ വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോലും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുമയ്ക്കാൻ പേരും കോലും ഈ വണ്ണമങ്ങൾ കൂടുതരം കൂടുതരസം പൂണ്ടുപരം പുരുഷ നർത്തന ഭംഗിയതെത്ര മൊഴി കാൺമാൻ തത്ര ദേവാദികൾ എത്ര കൂടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പം പരം മുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പം പരം മുഴങ്ങി. പത്തികൾ താണു കടും ചോര ഛർദിച്ചു വീണു മുറയിട്ടങ്ങർത്തിച്ചു കേണു മുരളി ഭൂതത്രൈവ വാണു. ഭഗവാനെ ഹൃത്താമൃതത്താൽ മുത്താശുടുത്താഴിന നൃത്തം മനോഹരമേളം കൂടി ചെയ്താൽ തത്ര ദേവാദികൾ പുഷ്പവൃഷ്ടി.